ആരംഭിച്ചത് മുതൽ ഇലഞ്ഞി പഞ്ചായത്തിൽ വൈദ്യുതി കിട്ടാക്കനിയായി മാറി. ഒരു കാറ്റടിച്ചാൽ, ഇടിവെട്ടിയാൽ വൈദ്യുതി പോകുന്ന അവസ്ഥ. ഇതിൽ പ്രതിഷേധിച്ച് ഇലഞ്ഞി BJP panchayat സമിതി പ്രതിഷേധിച്ചു.
യിലെ ഏതെങ്കിലും ജീവനക്കാർക്കെതിരായിട്ടോ തൊഴിലാളികൾക്കെതിരായിട്ടോ അല്ല. ഇവിടെ KSEBയിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുകയോ വർക്കേഴ്സായിട്ട് നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന തൊഴിലാളികളെ തുടർന്ന് നിയമിച്ച് KSEB lineman അടക്കമുള്ള ആളുകളുടെ ജോലിഭാരത്തിന് കുറവ് വരുത്തി വൈദ്യുതി സംബന്ധമായ അറ്റകുറ്റപ്പണികൾ യഥാസമയത്ത് പൂർത്തിയാക്കി വൈദ്യുതി മുടക്കം ഒഴിവാക്കാൻ പറ്റാവുന്ന ഗവൺമെന്റ് ഖജനാവിൽ പണം ഇല്ല എന്നുള്ള പേര് പറഞ്ഞ് ഇവിടെ നിയമന രംഗത്ത് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് KSEBയിൽ ആവശ്യത്തിന് ലൈൻമാൻമാരില്ല, അതുപോലെ തന്നെ വർക്കേഴ്സ് ഇല്ല, അവരുടെ സഹായികളില്ല. അങ്ങനെ ഉള്ള ജോലിക്കാർക്ക് ആവശ്യത്തിലധികം ജോലിഭാരം അടിച്ചേൽപ്പിച്ചതിന്റെ ഫലമായിട്ട് ഇവിടുത്തെ മഴക്കാലത്ത് കാറ്റും മഴയും ഉണ്ടായി, വൈദ്യുതി ലൈനിൽ മരങ്ങൾ വീണു, പോസ്റ്റ് ഒടിഞ്ഞു, അറ്റകുറ്റപ്പണികൾ നടത്തി തീർക്കാൻ സാധിക്കാത്ത അവസ്ഥ. ആ അവസ്ഥയ്ക്ക് കാരണക്കാരായ ഗവൺമെന്റ് അവരുടെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ, സംസ്ഥാനത്തെ മുഴുവൻ പ്രദേശങ്ങളിലും ഈ വൈദ്യുതി മേഖലയിൽ നിൽക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ തയ്യാറാകണം. ഗവൺമെന്റ് അതിന് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ സമരം നമ്മുടെ പഞ്ചായത്തിലെ ഈ പ്രശ്നത്തിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിക്കും. ഇന്ന് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി കൂത്താട്ടുകുളം ഓഫീസിൽ കൊടുക്കാനുള്ള പരാതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പരാതി കൊടുക്കും. തുടർന്ന് മുകളിലേക്ക് പരാതികൾ അയച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളോടും ഒപ്പം ഉണ്ടാകും. ഇതിന് പരിഹാരം കാണാൻ ആവശ്യമായ നടപടികൾ സ്വീകരിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും എന്ന് മാത്രം ജനങ്ങൾക്കും ഉറപ്പ് നൽകിക്കൊണ്ട്.
പണം പേ ചെയ്യുന്നത് അതിന് പോലും നിവൃത്തിയില്ലാതെ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ വലയുകയാണ്. ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എങ്ങനെയിരിക്കും? അതിനേക്കാൾ മോശമായ ഒരു അവസ്ഥയിലാണ് ഇലഞ്ഞിയിലെ കേരളത്തിലെ ജനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും വലിയ വായിൽ പ്രതികരിക്കുന്ന സഖാക്കളെ ഈ കാര്യത്തെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഒരാഴ്ചയായി പ്രതിപക്ഷം, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷവും ഈ വിഷയത്തെപ്പറ്റി ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തെ പറ്റി ഞങ്ങൾ പ്രതികരിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം വഹിക്കുന്ന, ബഹുമാനായ വി.ഡി. സതീശൻ നേതൃത്വം വഹിക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള KSEBയിലെ ഉദ്യോഗസ്ഥന്മാരാണ്. മാസം ശമ്പളം വരുന്നത് നിങ്ങളാണല്ലോ. മഴ വരുമെന്ന് അറിയാമായിരുന്നല്ലോ. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം മെയ് അവസാനം അല്ലെങ്കിൽ ജൂൺ ആദ്യം വരുമെന്ന് അറിയാമല്ലോ. കാറ്റ് വരുമെന്ന് അറിയാമല്ലോ. മരങ്ങൾ കടപുഴകി വീഴുമെന്ന് അറിയാമല്ലോ. നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ടച്ചിങ് വെട്ടെന്ന് പറഞ്ഞ് നടത്തുന്ന പ്രഹസനം നേരാവണ്ണം നടത്തിയാൽ തന്നെ ഇത്രയും കാഷ്വാലിറ്റീസ് ഈ നാട്ടിലുണ്ടാവില്ല. പറ്റില്ലെങ്കിൽ ഇത് കളഞ്ഞിട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതേതെങ്കിലും സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കട്ടെ. ഇതിലും ഭേദം അതല്ലേ? സർക്കാർ ജീവനക്കാരെ നിയമിക്കുന്നില്ല. ഉള്ള ജീവനക്കാർ പര്യാപ്തമല്ല. നിലവിലുള്ള ജീവനക്കാർക്ക് ഈ സ്ഥലം പോലും അറിയില്ല. ആട്ടുംകാട്ടവും കൂർക്കക്കിഴങ്ങും തിരിച്ചറിയാൻ പാടില്ലാത്ത ആളുകളാണ് ബോർഡിലുള്ളത്. പണ്ടൊക്കെ നമ്മുടെ പ്രദേശങ്ങളിലേക്ക് വിളിച്ചു പറഞ്ഞാൽ ആ സ്ഥലം ഏരിയയായി അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഇപ്പൊ അവർക്ക് സ്ഥലം അറിയില്ല. കാരണം കൂടുതൽ പണിക്കാർ ഹിന്ദിക്കാരാണ്. അവർക്ക് SNDP junction ഏതാണ്, ആലപുരം ജംഗ്ഷൻ ഏതാണ്, എലങ്ങിക്കവല ഏതാണ് ഒന്നും അറിയില്ല. എവിടെയൊക്കെ മരം പൊട്ടിക്കിടക്കുന്നു, ആ വരുന്ന വഴിക്ക് കാണുന്നതൊക്കെ ഏച്ചു കെട്ടി വെച്ച് പോരുന്നു. ആഴ്ചകളായിട്ട് കറണ്ടില്ലാത്ത മേഖലകൾ ഇലഞ്ഞി പഞ്ചായത്തിന്റെ ഭൂരിഭാഗം പ്രദേശം ഇരുട്ടിൽ കിടക്കുകയാണ്. ഇത്രയും നാണമില്ലാത്തൊരു ഡിപ്പാർട്ട്മെന്റ്. എന്നാൽ ഇതിനൊക്കെ പരിഹാരം വിളിച്ചാൽ ആ ഫോണൊന്നും എടുക്കുക പോലുമില്ല. ഇനി 100 തവണ വിളിക്കുമ്പോൾ ഒരു തവണ ഫോൺ എടുക്കാൻ പാടുള്ളൂ. കറണ്ട് വരുമെന്നൊരു ആശ്വാസം ദേ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ചാർജ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഇന്ന് വൈകുന്നേരത്തുള്ളിൽ വരുന്നൊരു ആശ്വാസവാക്കെങ്കിലും ഇവന്മാർക്ക് പറഞ്ഞുകൂടെ? ഇത്രയും നിരുത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് ഈ നാട്ടിൽ വേറൊരു ഡിപ്പാർട്ട്മെന്റിലും കാണില്ല. ഞാനിതൊക്കെ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പറയുന്നത് പോലെ ശക്തമായ സമര പരിപാടിയിലേക്ക് കടക്കും. ഇവർക്ക് പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോട്ടെന്നേ.